ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി ഇതുവരെ ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് wanted manager, salesman, sales woman for a newly opening bakery in Nattakam. അപ്പോൾ ഈ ജോലിയോട് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ തീർച്ചയായും ഉടനെ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാലുശ്ശേരി സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് ആൻഡ് സെയിൽസ് വേക്കൻസിയാണുള്ളത്. ബോയ്സിനാണ് ആവശ്യമുള്ളത്. പുത്തൂർവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് hiring staff for overall management of kids indoor play area, Montessori trained staff preferred. Time വരുന്നത് എട്ടര മുതൽ എട്ട് മണി വരെയാണ്. സാലറി വരുന്നത് പതിനഞ്ചാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കേരള കാസർഗോഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹെയർ ട്രീറ്റ്മെൻറ്റ് ഫേസ് ട്രീറ്റ്മെൻറ്റ് ക്ലിനിക്കിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. മുക്കം കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നെക്സ്റ്റ് ഉള്ളത് പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് data entry cum accountant assistant ഫീമെയിൽസിനാണ്. കോട്ടൂളിയാണ് location. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.